എപ്പോഴും പ്രൊഡ്യൂസേഴ്സാണ് ഇപ്പോൾ, അതായത് ഹീറോസ്. കാര്യം കൂടുതൽ, എന്താ പറയുക, ധൈര്യം കാണിച്ച് അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതൽ വന്ന് മറ്റ് സിനിമകൾക്ക് വേറെ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളാണ്. അപ്പോൾ ഇതൊരു പുതിയ തുടക്കം കുറിക്കുകയാണ്. കാരണം മാജിക് ഫ്രെയിംസ് ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യം മുതലേ ഒരു പുതിയ ആളുകളെ, അതായത് ഫെമിലിയർ, ഇപ്പോൾ ഒരാളുടെ പേര് പറയുമ്പോഴേ, ഇപ്പം ഐശ്വര്യയുടെ പേര് പറയുമ്പോഴേ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ അഭിനയിച്ച ഐശ്വര്യ എന്ന് പറയണം. അപ്പം അതൊരു രണ്ടു സിനിമകൾ കഴിയുമ്പോൾ അതിന്റെ ആവശ്യമില്ല. ഐശ്വര്യ എന്ന് പറയുമ്പോൾ ഏത് ഐശ്വര്യ എന്ന് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഒരു ഐഡന്റിറ്റി വന്ന ആർട്ടിസ്റ്റുകൾ കുറവായിട്ടുള്ള ആ, സിനിമ എടുക്കുകയാണ് മെറി ബോയ്സിലൂടെ. അപ്പം ഈ ഒരു സിനിമ സക്സസ് ആയിട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു പതിനഞ്ച് സിനിമകൾ മാജിക് ഫ്രെയിംസിലൂടെ പുതിയതായിട്ട് ഉള്ള ആർട്ടിസ്റ്റുകളെ വെച്ച് പലരിലൂടെ, ഇപ്പം ഞങ്ങളൊക്കെ, അതായത് ഇനിയൊക്കെ അങ്ങോട്ട് ചിലപ്പോൾ പല പ്രൊഡ്യൂസേഴ്സ്, എന്താ പറയുക, ആ, ഒരുമിച്ചായിരിക്കും ചിലപ്പോൾ ടൈപ്പ് ചെയ്തിപ്പോൾ ഞാനും ആ, ആന്റണി ചേട്ടനോ അല്ലെങ്കിൽ എബ്രഹാം ചേട്ടനോ ആന്റണി, അൽവിൻ ആന്റണി, അങ്ങനെ പല പ്രൊഡ്യൂസേഴ്സ് ഫ്രണ്ട്ഷിപ്പ് ചേർന്നിട്ട് കുറേ അധികം പ്രൊഡക്ഷൻസ് വേണമെങ്കിൽ സംഭവിക്കാം ഇനി അങ്ങോട്ടൊക്കെ.